ഇന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി നോക്കാം. ഇത് Deepika Padukone വൈറലാക്കിയൊരു ഡിഷാണ് Ema Datshi. ഇത് Bhutan ഇൻ്റെ നാഷണൽ ഡിഷാണെന്ന് പറയുന്നത്. ഇത് അച്ചാറിനെ പോലെയാണെന്നാണ് Deepika Padukone പറയുന്നത്. കുറേ പേരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമ്മൾ മുളക്, ഇമ എന്ന് പറഞ്ഞാൽ മുളകാണ്. മുളക് ഇത് അത്യാവശ്യം എരിവുള്ള മുളക്, അതുകൊണ്ട് ഇവിടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് മൂന്ന് മുളക്, പിന്നെ സവാള ഒരെണ്ണം പകുതി, തക്കാളി ഒരു ചെറിയ തക്കാളി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നമ്മുടെ ചീസ്, സ്ലൈസ് ചീസാണ് അതിലിടുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ഇതുള്ളൂ, അപ്പം അതുകൊണ്ട് ഇതിടാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിക്കണം. ഏത് ഓയിലാണെന്ന് പറയുന്നില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു, അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഗീ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ബട്ടറും ഇല്ല. ഓരോരോ ആഗ്രഹങ്ങളല്ലേ. ഇന്നിപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അത് കുറേ നാളായി കണ്ടിട്ട് ഞാനിത് കുറേ ദിവസമായി ഒന്ന് വിചാരിക്കുന്നു. പിന്നാണ് ഇപ്പം അതിനൊരു ടൈം കിട്ടിയത്. അപ്പം ആദ്യം നമുക്ക് ഗീ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതിൽ ചില്ലീസ് ഇടാം ഫസ്റ്റ്. അത് കുറേ ഇടുന്നുണ്ട് ഇതിൽ. കുറേ ഞാൻ നോക്കി വീഡിയോസിലൊക്കെ എല്ലാവരും കുറേ ഇടുന്ന കൂട്ടുന്നു. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. ഇവിടെ അധികം എരിവ് വേണ്ട. ഇതിൽ വെജിറ്റബിൾസിൽ നല്ല എരിവുണ്ട്, നല്ല മണമുണ്ട്. ഇത് ഓണിയൻ മാത്രമല്ല, ക്യാപ്സിക്കം ഗ്രീന്, റെഡ്, യെല്ലോ ഏത് കളർ വേണമെങ്കിലും ഇടാം. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഇതിൽ. ടേസ്റ്റ് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഗാർലിക് ഇട്ടു, ഓണിയൻ, പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായ ഒരു ഡിഷാണ്. Kerala ത്തിലും കുറച്ച് പേരൊക്കെ ട്രൈ ചെയ്ത വീഡിയോസ് ഉണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് റൈസിൻ്റെ കൂടെ കഴിക്കുന്ന, റൈസിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ക്യാപ്സിക്കം ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഞാൻ ക്യാപ്സിക്കം ഒക്കെ ഇടും. ക്യാപ്സിക്കം ഒക്കെ വരുമ്പോൾ നല്ല കളറായിരിക്കും.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. മുളകൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റ് ആവണം. ശരിക്കുള്ള പച്ചമുളകാണ് അത്. നാലായിട്ട് ഒരു മുളക് നാലായിട്ട് കീറിയിട്ടാണ് ഇട്ട് കണ്ടിട്ടുള്ളത്. പക്ഷെ എൻ്റെ മുളക് ഒരു പ്രാവശ്യം കിട്ടിയത് ഒരു ഉണ്ട പോലത്തെ മുളകാണ്, എരിവുണ്ട് നല്ല. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വെള്ളം ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇത് വെള്ളം വറ്റി കഴിഞ്ഞിട്ട് പിന്നെ ചീസിലൊന്ന് രണ്ട് മിനിറ്റ് വെച്ച് വേവിക്കണം. അത്രേ ഉള്ളൂ. എന്താ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കുക്കായി. ഇനി നമുക്ക് ആ ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ചീസിലൊന്ന് രണ്ട് മിനിറ്റ് ഇത് വേവണം. അടച്ച് വെച്ച് കൊടുക്കാം. അത് ആക്ച്വലി എൻ്റെ പിസ്സ ചീസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്താ ഇങ്ങനെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി എന്തോ വേവിക്കുമ്പോൾ. സംഭവം ഇങ്ങനെയാണ് വന്നത്. ഇനി ടേസ്റ്റ് എന്താ നോക്കിയിട്ട് പറയാം. ആക്ച്വലി നമ്മുടെ ഇമാദാച്ചി ഫ്ലോപ്പ് ആയെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് വൈസ് സൂപ്പർ. കാരണം പിസ്സ പിന്നെ ചീസൊക്കെ ഇഷ്ടം ഇഷ്ടമാവണവർക്ക് ഇത് നല്ല ഇഷ്ടമാവും. സൂപ്പറാണ്. കാരണം എന്താ, kerala റൈസിൻ്റെ കൂടെ ഇമാദാച്ചി ആരെങ്കിലും കഴിക്കുമോ എന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്ടാ. എന്താ ചീസ് ഇവിടെ ഇത് ഇഷ്ടമാവും. ഇവിടെ ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഇത് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നി. ചീസ് ഇഷ്ടമുള്ളവർക്ക്, പിസ്സ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഈ ഡിഷ് ശരിക്കും വൈറ്റ് കളറാണ്, കണ്ടിട്ടുള്ളവർക്കറിയാം. ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. മുളക് അടിച്ചു, മുളക് നല്ല എരിവുണ്ട്, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചോറ് കഴിക്കാൻ പോവാം. നമ്മുടെ ഇമാദാക്ഷി ശരിക്കും വൈറ്റ് കളറാണത്, ഇങ്ങനെയായി. ഇന്ന് പാവയ്ക്കാണ് മെഴുക്കുപുരട്ടി. അപ്പോൾ അത് അത് വേസ്റ്റ് ആക്കണ്ടല്ലോ, ഇത് തന്നെ മാത്രം കൂട്ടി കഴിക്കാം കേട്ടോ. പിന്നെ പപ്പടം, സാമ്പാർ. കാരണം ഇതിൽ എല്ലാം ഉണ്ടല്ലോ, എരിവുണ്ട്, മുളകിൻ്റെ എരിവുണ്ട്, പുളിയുണ്ട്, തക്കാളിയുടെ ഉപ്പ്, പിന്നെ ആ ഒരു ചീസിൻ്റെ ടേസ്റ്റ്. ശരിക്കും പിസ്സയുടെ ആ ഒരു ടേസ്റ്റ് ആയിപ്പോയി. കാരണം പിസ്സ ചീസായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ട്രൈ ചെയ്യുമ്പോൾ മറ്റേ സ്ലൈസായിട്ടുള്ള മിൽക്കി മിക്സിൻ്റെയൊക്കെ ആ ഇത് വെച്ചിട്ട് ട്രൈ ചെയ്യണേ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ട്രൈ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും സൂപ്പർ ടേസ്റ്റായി. ഇവിടെ എന്തായാലും പിസ്സ ഇഷ്ടമായതുകൊണ്ട് ഇത് ഇഷ്ടമാവും, എനിക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, അപ്പോൾ ഞാൻ സാമ്പാറും കൽപ്പക്ക അല്ലെങ്കിൽ പാവയ്ക്ക മെഴുക്കുപുരട്ടി പപ്പടമൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. ഇനി വേറെ അച്ചാറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതുണ്ടല്ലോ. Okay, bye.